SNDP യോഗം 157-ാം നമ്പർ അരീക്കര ശാഖയുടെ നേതൃത്വത്തിൽ ശ്രീനാരായണ ഗുരുവിന്റെ 171-ാമത് തിരു:ജയന്തി ആഘോഷങ്ങളുടെ ഭാഗമായി നടന്ന ഘോഷയാത്ര വർണ്ണാഭമായി. താള-വാദ്യ-മേള കാവടികളുടെ അകമ്പടിയോടെയാണ് ഘോഷയാത്ര ഉഴവൂരിൽ നടന്നത്. മഹാബലിയും ദേവീദേവന്മാരുടെ രൂപങ്ങളും പീതാംബര വസ്ത്രധാരികളായ വനിതകളുടെ പങ്കാളിത്തവും ഘോഷയാത്രയിൽ ഏറെ ശ്രദ്ധേയമായി.
ഗുരുദേവൻ ബാല്യകൗമാരം മുതൽ മനുഷ്യനെ മനുഷ്യനായി കാണാൻ ആഗ്രഹിച്ചു വളർന്ന് ജാതിഭേദങ്ങളുടെയും മതവേലിക്കെട്ടുകളുടെയും അടിയാ കുടുക്കുകളെ പൊട്ടിച്ചെറിഞ്ഞ് നവോത്ഥാനത്തിന്റെ കാഹളം മുഴക്കിയ നവോത്ഥാന നായകൻ ശ്രീനാരായണ തെളിയിച്ച ആ മഹാനുഭാവന്റെ ജയന്തി ആഘോഷങ്ങൾക്ക് വർണ്ണപ്പൊലിമ ചാർത്തിക്കൊണ്ടിതാ വർണ്ണാഭമായ ജയന്തി ഘോഷയാത്ര.
ആയിരക്കണക്കിന് അംഗങ്ങളാണ് അരീക്കര ശ്രീനാരായണ സുബ്രഹ്മണ്യ ക്ഷേത്ര തിരുസന്നിധിയിലേക്ക് രാവിലെ മുതൽ ഒഴുകിയെത്തിയത്. ഘോഷയാത്ര ആരംഭിച്ച് ഉഴവൂർ ടൗണിൽ എത്തിയപ്പോഴും ഭക്തരുടെ പിൻനിര ശ്രീനാരായണ നഗറിൽ നിന്നും ആരംഭിച്ചിരുന്നില്ല. ഘോഷയാത്ര ക്ഷേത്രസന്നിധിയിലെത്തിയതിനു ശേഷം ക്ഷേത്രം മേൽശാന്തി പീതാംബരൻ ശാന്തികളുടെയും ക്ഷേത്രം ശാന്തി അജയ് ശാന്തികളുടെയും നേതൃത്വത്തിൽ ഗുരുപൂജ ഉൾപ്പെടെയുള്ള വിശേഷാൽ പൂജകളും വനിതാ സംഘം പ്രവർത്തകരുടെ നേതൃത്വത്തിൽ സമൂഹ പ്രാർത്ഥനയും നടന്നു. തുടർന്ന് ജയൻ പ്രസാദ് മേമുറിയുടെ ഗുരുദേവ പ്രഭാഷണവും വിഭവസമൃദ്ധമായ പിറന്നാൾ ദിന പ്രസാദ ഊട്ടും നടന്നു. പരിപാടികൾക്ക് ശാഖാ chairman Aneesh Pulluvelil, vice chairman CT Rajan, convener Sajeev Vayala, ആഘോഷ committee chairman AD Haridas, convener Haridas Karekkattu എന്നിവർ നേതൃത്വം നൽകി. i4U news, Ettumanoor.